വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ട് വിൽപ്പനയ്ക്കെത്തിച്ച പതിനേഴ് കിലോ കഞ്ചാവുമായി ഇതര സംസ്ഥാനക്കാരൻ പിടിയിൽ വിശാഖപട്ടണത്ത് നിന്ന് ട്രെയിൻ മാർഗം കഞ്ചാവ് വിൽപ്പനയ്ക്കായി ചാലക്കുടിയിലേക്ക് കൊണ്ടുവന്ന മൂർഷിദാബാദ് സ്വദേശി വയസ്സുള്ള അജിബുർ ഷെയ്ഖിനെയാണ് ചാലക്കുടി റെയിൽവേ സ്റ്റേഷന് സമീപം ചാലക്കുടി പോലീസ് പിടികൂടിയത് ഇയാളിൽ നിന്ന് രണ്ട് ബാഗുകളിലായി എട്ട് പ്ലാസ്റ്റിക് കവറുകളിൽ പൊതിഞ്ഞ് സൂക്ഷിച്ചിരുന്ന പതിനേഴ് കിലോ കഞ്ചാവ് പോലീസ് പിടിച്ചെടുത്തു തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ നവനീഷ് ശർമ്മയ്ക്ക് ലഭിച്ചു രഹസ്യ വിവരത്തെ തുടർന്ന് ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെയും ചാലക്കുടി സർക്കിൾ ഇൻസ്പെക്ടർ എം കെ സജീവിന്റെയും നേതൃത്വത്തിൽ ചാലക്കുടി പോലീസും ജില്ലാ ലഹരി വിരുദ്ധ സേനയും ചാലക്കുടി ക്രൈം സ്കാഡും ചേർന്നാണ് കഞ്ചാവ് പിടികൂടിയത് പിടിയായ യുവാവ് മുൻപ് അങ്കമാലി ഭാഗത്ത് കറിമസാല നിർമ്മാണ കേന്ദ്രത്തിൽ ജോലി ചെയ്യുകയായിരുന്നു തുടർന്ന് നാട്ടിലേക്ക് മടങ്ങിയ ഇയാൾ ആന്ധ്രയിൽ നിന്നും കഞ്ചാവ് വാങ്ങി ആവശ്യക്കാർക്ക് എത്തിക്കുന്ന കണ്ണിയായി പ്രവർത്തിച്ചു വരികയായിരുന്നു ആവശ്യക്കാരെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തേക്ക് വരുത്തിയാണ് കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നത് മഴക്കാല പരിശോധനയുടെ ഭാഗമായി പോലീസ് നടത്തിയ സുരക്ഷാ ക്രമീകരണങ്ങൾക്കിടയിലാണ് കഞ്ചാവുമായി യുവാവ് പിടിയിലായത് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം സ്കൂളുകൾ കോളേജുകൾ ബസ് സ്റ്റാൻഡുകൾ എന്നിവ കേന്ദ്രീകരിച്ച് പോലീസ് സംഘം രഹസ്യ നിരീക്ഷണം നടത്തിവരികയായിരുന്നു ലഹരി വസ്തുക്കളുടെ വിപണനം സംവരണം ഉൽപാദനം എന്നിവ തടയുന്നതിനായി തൃശൂർ റേഞ്ച് ഡിഐജി അജിതാ ബീഗത്തിന്റെ നേതൃത്വത്തിൽ റേഞ്ച് തലത്തിൽ നടന്നുവരുന്ന ലഹരി വേട്ടക്കിടയാണ് ട്രെയിൻ മാർഗം കേരളത്തിൽ കഞ്ചാവ് എത്തിച്ച് വിദ്യാർത്ഥികൾക്ക് വിലപ്പന നടത്താനെത്തിയ അന്യ സംസ്ഥാനക്കാരനെ ഈ സംഘത്തിൽ കൂടുതൽ പേർക്കായി തെരച്ചിൽ തുടങ്ങിയതായും റൂറൽ ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡ് എസ്ഐമാരായ വി ജി സ്റ്റീഫൻ സിആർ പ്രദീപ്കുമാർ പി ജയകൃഷ്ണൻ സതീശൻ മാണപ്പാട്ടിൽ ടി ആർ ഷയൻ റോയ് പോലോസ് പി എം മൂസ എസ് ഐമാരായ വിഒ സിൽജോ ലിജോ ഇയാനി സൂരജ് വി ദേവ് സീനിയർ സിപിഎംമാരായ എ യു റിജി എം ജെ ബിനു ഷിജോ തോമസ് പി എക്സ് സോണി എം വി മാനുവൽ നിഷാന്ത് എബി കെ ജെ ഷിൻഡോ ചാലക്കുടി പോലീസ് സ്റ്റേഷൻ അഡീഷണൽ എസ് ഐ റിജി മോൻ സീനിയർ സിപിഒ കെ കെ ബൈജു സിപിഎംമാരായ സുരേഷ് കുമാർ കെ എം സനോജ് ശ്യാംചന്ദ്രൻ എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു പിടിയിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി